എതിർചേരിയിൽ നിൽക്കുമ്പോഴും എന്നോടൊരു സ്നേഹവാത്സ്യത്തോടെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. വളരെ സ്വാതന്ത്ര്യത്തോടെ ചില്ലറ തമാശകളൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. ചിലത് ചിലതൊക്കെ ചെറുപുഞ്ചിരിയോടെ സ്വീകരിക്കും. അധികം അങ്ങനെ ചിരിക്കാറില്ലെങ്കിലും ചില നല്ല തമാശകൾ, രാഷ്ട്രീയപരമായ തമാശകൾ കേൾക്കുമ്പം ചിലപ്പം ഒന്ന് പുഞ്ചിരിക്കും.
പക്ഷെ അന്നത്
അച്ഛനുമായിട്ട് വലിയ ഫൈറ്റൊക്കെ ഉള്ളപ്പോഴും പിന്നീട് കൈകോർത്ത് ഒരുമിച്ച് വന്നു എൽ ഡി എഫിൽ വന്നതിന് ശേഷം.
അതെ,
ആ, ഒരു വ്യക്തിബന്ധം എങ്ങനെയാണ് ചേട്ടനായിട്ട്?
വ്യക്തിബന്ധം വളരെ രസകരമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് പാട്ട് കേൾക്കും വണ്ടിയിലിരിക്കുമ്പോൾ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു പാട്ട് റെക്കോർഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ പഴയ പാട്ടുകളാണ്, ഏറ്റവും പഴയ പാട്ടുകളാണ്, ഏറ്റവും പഴയ പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് അത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം മെമ്മറി സ്റ്റിക്കിലായി കൊടുക്കും. അദ്ദേഹം അത് കാറിലിട്ട് ഡ്രൈവറോട് വെച്ച് കൊടുക്കാൻ പറയും, ഗൺമാനോട്. അങ്ങനെ അവർ അത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഗീതത്തെക്കുറിച്ചൊക്കെ പറയും, കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് സംസാരിക്കും.
ഏതുതരം പാട്ടുകൾ പൊതുവെ ഇഷ്ടപ്പെട്ട ആളാണ്?
ഒരു നല്ല ബന്ധമായിരുന്നു. എന്നോട് ഞാൻ ഭരണപക്ഷത്തിരിക്കുമ്പോഴും വനമന്ത്രിയായിരിക്കുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ എതിർചേരിയിലാണെങ്കിലും എന്നോട് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ല വനംവകുപ്പിൻ്റെ നടത്തിപ്പിൽ വലിയ യോജിപ്പായിരുന്നു. ആ ഒരു സ്നേഹം എന്നോടൊരു സഹകരിച്ചു പോകുന്നുണ്ട്. ചെയ്തതിൽ തെറ്റില്ല എന്ന നിലപാടുണ്ടായിരുന്നു അദ്ദേഹം. ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റില്ല എന്നുള്ള നിലപാട് പലപ്പോഴും അദ്ദേഹം എന്നോട് തന്നെ നിയമസഭയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
അന്നൊരു പരാമർശം വന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട്.
സിനിമാക്കാരനായിട്ട് ഇരിക്കുന്നത് ഒരു സിനിമയോടുള്ളൊരു താല്പര്യം എങ്ങനെയാണ്? ഈ സിനിമാക്കാരനായിട്ടത്?
സിനിമയുടെ കാര്യങ്ങളൊക്കെ വളരെ ലഘുവായിട്ട് ചോദിക്കുന്നുള്ളൂ. പഴയകാല സിനിമകൾ, നാടകങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, നാടകഗാനങ്ങളൊക്കെയാണ്. ശരി.